ഹായ്, കൊച്ചു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പെട്ടെന്നൊരു ജ്യൂസ് തയ്യാറാക്കാൻ പോവാണ്. നമുക്ക് വയറിനും ശരീരത്തിനും എല്ലാം ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഷുഗറുകാർക്ക്, പ്രഷറ്, ഷുഗറ്, അങ്ങനെ കൊളസ്ട്രോള് എല്ലാം ഉള്ളവർക്ക് കുടിക്കാൻ പറ്റിയതും വയറിന് കേടില്ലാത്തതുമായിട്ടുള്ള ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം പിണ്ടി എടുത്തിട്ടുണ്ട്, ഇത്രയും 2 നെല്ലിക്ക എടുത്തിട്ടുണ്ട്, 2 കുഞ്ഞ് കാന്താരി എടുത്തിട്ടുണ്ട്, മാങ്ങാ കഷ്ണം ഇച്ചിരി പുളിക്ക് വേണ്ടിയിട്ടേ മാങ്ങാ കഷ്ണം 2 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. കഴുകുകയൊന്നും വേണ്ട, ഇതിൻ്റെ കറയാണല്ലോ നമുക്ക് വേണ്ടതേ. ഇപ്പം കഴുകേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പം ഒരു ജ്യൂസിൻ്റെ സാധനമൊന്നും ഇല്ലെങ്കിൽ ജ്യൂസ് കുടിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. വാഴപ്പിണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് കുടിക്കാം. കുരു ഉള്ളതുകൊണ്ടാണ് നമ്മളിത് അടത്തി കൊടുക്കുന്നത്. കുരു മിക്സിക്കകത്തിട്ട് അടിച്ചാൽ പറ്റുമല്ലോ. ചെറിയ പുളി ഉള്ളത് കൊണ്ട് അധികം മാങ്ങ വേണ്ട, രണ്ട് കഷ്ണം മതി. അപ്പോൾ നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമ്മളിതിനകത്തോട്ട് ഇപ്പോൾ ഇത്രയും വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ടെന്ന്. നല്ല പിശിടായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ വെള്ളമൊന്നും ഇല്ലാതെ വെള്ളമെല്ലാം ഊറി താഴെ പാത്രത്തിൽ വീണിട്ടുണ്ട്. അപ്പം നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുന്ന ഉപ്പ് അധികം വേണ്ട. അപ്പം നല്ല ഗുണമുള്ള ഒരു ജ്യൂസ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്.
കുടിച്ച് നോക്കിയിട്ട് നല്ല സൂപ്പർ.
Very very super.
അപ്പം ഈ ജ്യൂസിന് വേണ്ടത് നെല്ലിക്ക വയറിന് നല്ലതാണ്, കാന്താരി ശരീരത്തിന് കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്, വാഴപ്പിണ്ടി ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ മൂന്ന് കൂട്ടവും ഒരു കഷ്ണം മാങ്ങായും ഇച്ചിരി ഉപ്പേ നമ്മൾ എടുത്തിട്ടുള്ളൂ ഇതിന്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട കാര്യമാണ്. നമ്മൾ പിന്നെ ഈ വാഴപ്പിണ്ടിയുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചാറുകൾ വാഴപ്പിണ്ടിയുടെ ഈ വാഴപ്പിണ്ടി ഒരാഴ്ചയിലൊന്നേലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പോരെ? ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ജ്യൂസ്. നല്ലൊരു തണുപ്പ്, നല്ല എന്നാ പറയുന്ന കുഞ്ഞൊരു എരിവ്. അപ്പം നമ്മൾ ഇതൊന്നും ആരും പിണ്ടിയൊന്നും ആരും കളയരുത് ഇനിയും. അതുകൊണ്ട് നല്ലപോലെ പിണ്ടിയൊക്കെ എന്തെങ്കിലുമായിട്ടൊക്കെ വയറ്റിൽ ചെല്ലണം. വയറ്റിലെ കറകൾ, മുടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അലിപ്പിച്ച് കളയുന്നതാണ് ഈ പിണ്ടി, വാഴപ്പിണ്ടി എന്ന് പറയുന്നൊരു സാധനം. അപ്പം നമ്മൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കൊച്ചൂസ് കിച്ചൺ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.